വയനാടിന് കരുതലാവാൻ സർക്കാർ ജീവനക്കാർ ഒരുമിച്ചിറങ്ങണമെന്ന് NGO യൂണിയൻ ജില്ലാ secretary K Santhosh Kumar. NGO union town area general body ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വയനാട് ദുരന്തത്തെ മറികടക്കാൻ ഓരോരുത്തരുടെയും കരുതൽ വേണ്ട സമയമാണെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു.
രണ്ട് ജില്ലാ കമ്മിറ്റികളാണ് തിരുവനന്തപുരത്ത്. അതുൾപ്പെടെ 15 ജില്ലാ കമ്മിറ്റികളിൽ നിന്നായി സഖാക്കൾ ഈ പ്രവർത്തന റിപ്പോർട്ടിന്മേൽ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് ചർച്ചകൾക്ക് യൂണിയൻ ജനറൽ സെക്രട്ടറി മറുപടി പറഞ്ഞു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലത്ത് വരവ് ചെലവ് കണക്ക് സംസ്ഥാന ട്രഷറർ സഖാവ് ഇ കെ ഷീജ അവതരിപ്പിച്ചു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ രാജ്യത്തിന് തന്നെ വലിയ സംഭവമാണ്. മരിച്ചവരുടെ കണക്ക് പോലും തിട്ടപ്പെടുത്താൻ കഴിയാത്ത ദുഃഖകരമായ അവസ്ഥയിലും ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ സർക്കാർ തയ്യാറാവാത്തത് പ്രതിഷേധാർഹമാണ്. വയനാടിനായി NGO യൂണിയൻ ജാഗ്രതയോടെ രംഗത്തുണ്ടാവുമെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. ജീവനക്കാരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെപ്റ്റംബർ 3-ന് നടത്തുന്ന കലക്ടറേറ്റ് മാർച്ചും ധർണയും വിജയിപ്പിക്കാൻ ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ഭാരവാഹികളായ എ കെ മുരുകദാസ്, കെ പ്രസാദ്, ബിന്ദു എന്നിവർ പ്രസംഗിച്ചു.